വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Malappuram ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുനാവായ പഞ്ചായത്ത് പകൽ വീടിനോട് ചേർന്ന് വയോജനങ്ങൾക്കായി നിർമ്മിച്ച ആദ്യത്തെ വ്യായാമ പാതയും ഓപ്പൺ ജിംനേഷ്യം പാർക്കും അസൗകര്യം കൊണ്ട് വീർപ്പുമുട്ടുന്നു. ജില്ലയിൽ വയോജനങ്ങൾക്കായി സമർപ്പിച്ച ആദ്യത്തെ വ്യായാമ പാർക്കാണിത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വയോജനങ്ങൾക്കായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച ഏറ്റവും മാതൃകാപരമായ പദ്ധതികളിലൊന്നാണ് പുതിയ വ്യായാമ കേന്ദ്രമെന്നും ഇതിന് പത്ത് ലക്ഷം രൂപ കൂടി അനുവദിച്ച് വിപുലീകരിക്കണമെന്നും ഉദ്ഘാടന വേളയിൽ പ്രസിഡന്റ് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ മെയിന്റനൻസ് വർക്ക് പോലും നടത്തിയിട്ടില്ലെന്നാണ് ആരോപണം. ഓപ്പൺ ജിംനേഷ്യത്തിൽ നിരവധി പേരാണ് രാവിലെയും വൈകുന്നേരവുമായി ഇവിടെ എത്തുന്നത്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് പലരും ഒരു പരിധിവരെ മുക്തരാവുന്നതിൽ ദിനംതോറും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പൂർണ്ണമായ ജിംനേഷ്യം പാർക്കാക്കി മാറ്റുന്നതിന് ജില്ലാ പഞ്ചായത്ത് വാഗ്ദാനം ചെയ്ത ഫണ്ട് ഉടനെ അനുവദിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. വിവിധ പഞ്ചായത്തുകളിൽ ഉള്ളതുപോലെ വ്യായാമത്തിനായി കൂടുതൽ ഉപകരണങ്ങൾ ഇവിടെ സജ്ജമാക്കണമെന്നും നാട്ടുകാർ പറയുന്നു. വെട്ടം ന്യൂസ്, തിരുനാവായ.